നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമോ അല്ല യൂട്യൂബോ എപ്പോഴും സെർച്ച് ചെയ്താലും എല്ലാവരും ക്ലോത്തിന്റെ ബിസിനസ്സാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും നമ്മൾ എല്ലാവരും ക്ലോത്ത് ബിസിനസ്സിലേക്ക് പോകുന്നത്? അതിൽ നിന്ന് നമുക്ക് എന്താണ് ബെനിഫിറ്റ് കിട്ടുന്നത്? അപ്പൊ ഇന്ന് നമ്മൾ ആ ഒരു രീതിയിലുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുന്നതും ഒരു സാരി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ബെനിഫിറ്റ് ആണുള്ളതെന്നും അതിനോടൊപ്പം തന്നെ നമ്മുടെ അജ്മേര ഫാഷന്റെ രണ്ട് സാരി സെക്ഷനിലൂടെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്കൊരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നതിലൂടെ ഏറെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് അല്ലെങ്കിൽ യൂട്യൂബ് നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് എല്ലാവരും ബിസിനസ്സിലേക്ക് പോവാണ്. ഈ ഒരു 2026 എല്ലാവരും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണ്. കാരണം ഒരു ബിസിനസ് വെച്ചാൽ ക്ലോത്തിന്റെ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് അതിൽ നിന്ന് ലാഭം കിട്ടുന്നത്? കാരണം നമുക്ക് ലേഡീസിനൊക്കെ ഏറ്റവും കൂടുതൽ ഒരു സൈഡായിട്ട് ഇൻകം കണ്ടെത്താൻ പറ്റുന്ന ഏറ്റവും ഒരു വലിയൊരു ഓപ്ഷൻ തന്നെയാണ് ഒരു ക്ലോത്ത് ബിസിനസ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത് ഏറ്റവും കൂടുതൽ കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ഹോൾസെയിലായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കളക്ഷൻസ് എവിടെ കിട്ടും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ സ്റ്റാർട്ട് ചെയ്യും എവിടുന്നാണ് നല്ല രീതിയിൽ പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് ചെയ്ത് കിട്ടുന്നതെന്ന്. അപ്പൊ നമ്മൾ യൂട്യൂബ് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത് സൂറത്ത് ഹോൾസെയിൽ മാർക്കറ്റ് ആയിരിക്കും. അപ്പൊ ദാ അജ്മേര ഫാഷൻ സൂറത്ത് ഹോൾസെയിൽ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ പ്രിന്റഡ് സാരി സെക്ഷൻ ആണ്. നിങ്ങൾക്ക് കാണാം ഓൾമോസ്റ്റ് നല്ല തിരക്കാണ്. ഇത് സാറ്റർഡേ ആണ്. സാറ്റർഡേ ആയത് നല്ല തിരക്കായിട്ടുള്ള ടൈമാണ്. മോർണിംഗിലെ കസ്റ്റമേഴ്സ് വരും. അപ്പൊ പ്രിന്റഡ് saree collection സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന നമ്മൾ വീഡിയോയിലൂടെ ഒക്കെ പറഞ്ഞിട്ടുണ്ടാകും. 99 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്ന പ്രിന്റഡ് saree collections ആണ് ഈ കാണുന്നത്. ഇത്രയും കളേഴ്സ് ഒരു ബഞ്ചിൽ കിട്ടും.
अब यहाँ लिखा हुआ है ACI,
അപ്പൊ നമുക്ക് 99 തൊട്ട് 500 രൂപ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്.
please Kanpur
നമുക്ക് ഓൾ ഫാബ്രിക് പ്രിന്റഡ് സാരിയിൽ ലൈറ്റ് വെയിറ്റ് സാരീസ് ആണ്.
ACI का मतलब ए के नीचे 1 है,
ഇന്നത്തെ ലേഡീസ് ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് പ്രിന്റഡ് സാരി, ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട്.
सी के नीचे 6 है और आई के नीचे 7 है, तो हो गया 167।
അപ്പൊ നമുക്ക് അതിന്റെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
तो ये साड़ी हो गई 167।
ഇത് കാണാൻ പറ്റും.
अगर हम 35-40
ഈ രീതിയിലുള്ള ബഞ്ച് വൈസ് ആണ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് നമ്മുടെ കേരള സൈഡിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ജോർജറ്റ്, ഷിഫോൺ ആ ടൈപ്പ് ആണല്ലോ.
यहाँ 211 रुपया बेचेंगे, 211 रुपया बेचेंगे ब्लाउज के साथ
അതിന്റെ ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും എല്ലാ പാറ്റേൺസും അവൈലബിൾ ആണ്.
160।
അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് നമ്മുടെ കംപ്ലീറ്റ്ലി പ്രിന്റഡ് സാരി സെക്ഷൻ.
अब इसमें एक और साड़ी है, वो भी दिखाता हूँ।
ഇനി നമ്മൾ അടുത്തത് പോകുന്നത് നമ്മുടെ സിൽക്ക് സാരി സെക്ഷനിലാണ്. ഇവിടെ നല്ല റഷാണ് ഇന്ന്. നമുക്ക് കാണാം കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ രണ്ട് സാരീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ള. ഒന്ന് ഡിജിറ്റൽ പ്രിന്റ് സാരീസും ആൻഡ് സിൽക്ക് സാരീസ്. നമ്മുടെ ഡിജിറ്റൽ പ്രിന്റ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 200 രൂപ തൊട്ടാണ്. ഇവിടെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടുള്ള കളക്ഷൻസ്, ഏജ് വൈസ്, ഇപ്പൊ നമ്മള് ഇച്ചിരി പ്രായമായ അമ്മമാർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഏജ് വൈസുള്ള കളക്ഷൻസും അവൈലബിൾ ആണ്. ഇനിയിപ്പോ കൊച്ചു കൊച്ചു ഫംഗ്ഷൻസോ ഒക്കേഷനിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസും അവൈലബിൾ ആണ്. ഇന്ന് നല്ല റഷ് ആയ കാരണം എനിക്ക് പ്രോഡക്റ്റ് എടുത്തു തരാൻ, നമ്മൾ എടുത്ത് റിവ്യൂ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് കുറച്ച് കളക്ഷൻസ് പരിചയപ്പെടാം. അപ്പൊ ഈ കാണുന്ന കസ്റ്റമേഴ്സ് ഓൾറെഡി പർച്ചേസ് ചെയ്ത സാധനങ്ങൾ നമ്മുടെ ട്രാൻസ്പോർട്ടിങ് കൗണ്ടറിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ നമുക്ക് കസ്റ്റമേഴ്സ് ഏത് രീതിയിലുള്ള, കാരണം ഹെവി കളക്ഷൻസ് വെച്ചാൽ ഒരു 25,000-ൽ മേളിൽ എടുത്ത കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് എന്തായാലും ബൈ ഹാൻഡിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ട്രാൻസ്പോർട്ടിങ് വഴി നമ്മൾ പ്രോഡക്റ്റ് വീട്ടിലേക്ക് എത്തിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത് ഓൾറെഡി പോകുന്നത് ട്രാൻസ്പോർട്ടിങ് നമ്മുടെ കൗണ്ടറിലേക്കാണ്. അവിടെ നമ്മൾ കസ്റ്റമേഴ്സിന്റെ പേരും അഡ്രസ്സും കാര്യങ്ങളും എല്ലാം സെലക്ട് ചെയ്ത് പാക്ക് ചെയ്ത് ആണ് നമ്മുടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പ്രോഡക്റ്റ് എത്തുന്നത്. അപ്പൊ ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ സിൽക്ക് സാരി സെക്ഷൻ ആണ്. ഇവിടെ എനിക്ക് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്, കാരണം നല്ല റഷായ കാരണം. ഇവിടെ നമുക്ക് നമ്മുടെ സിൽക്ക് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത് 800 രൂപ തൊട്ടാണ്. 800 രൂപയിൽ ബ്രൈഡലും ആൻഡ് സെമി ബ്രൈഡൽ കളക്ഷൻസും അവൈലബിൾ ആണ്. ഇനി ആ സൈഡിലേക്ക് പോവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കോട്ടൺ സാരീസ്, കോട്ടൺ സാരീസിൽ തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഒക്കേഷൻസ്, പാർട്ടി, വിവാഹ ഫംഗ്ഷൻ അതിനുള്ള വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസ് കളക്ഷൻസ് ആണ്. അപ്പൊ ഇങ്ങനെ ഒരു സാരി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ സൂറത്ത് സെലക്ട് ചെയ്യുമ്പം അജ്മേര ഫാഷൻ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇത്രയും കുറഞ്ഞ പ്രൈസിലാണ് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ള. ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്കിത് കാണാം, ഈ രീതിയിലുള്ള ബോക്സ് പാക്കിങ്ങിൽ, പൗച്ച് പാക്കിങ്ങിൽ നമുക്കിപ്പം ഓൾ ഓവർ ഇന്ത്യ ടേസ്റ്റിലുള്ള എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. നിങ്ങളിപ്പം മഹാരാഷ്ട്രൻ സ്റ്റൈലാണോ, കേരള സ്റ്റൈലാണോ, തമിഴ് സ്റ്റൈലാണോ ആൻഡ് തെലുങ്കു സ്റ്റൈലാണോ, ഏത് വേണമെങ്കിലും നമുക്ക് ഇവിടെ ഈ ഒരു സെക്ഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലുള്ള റഷ് നിങ്ങളുടെ കടയിൽ വരാനായിട്ട് ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഒരു സാരി ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. ഇനി പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ നമുക്ക് വളരെ ഈസിയാണ്. ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ആൻഡ് നമ്മുടെ ബിസിനസ്സിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ലെങ്കിലും നമുക്ക് ഫുൾ ഗൈഡൻസോട് കൂടിയുള്ള സെയിൽസ് പേഴ്സൺസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അത് നമ്മുടെ ഓൺലൈൻ ടീമിന്റെ നമ്പറാണ്. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ആണ്, ഏത് ബിസിനസ് ആണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് അവരുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് മീൻസ് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.